നിലം തൊടാതെ നിൽക്കുന്ന ഒരു ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരുപാട് പ്രത്യേകതകളും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളും ഉള്ള ഒരു ഗുഹാക്ഷേത്രമാണിത്. ഭീമമായിട്ടുള്ള ഒരു ഒറ്റക്കല്ലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹാക്ഷേത്രത്തിന്റെ കല്ലുകൾ നിലത്ത് മുട്ടിയിട്ടില്ല കേട്ടോ. ശ്രീകോവിലിന്റെ മേൽക്കൂരയായിട്ട് നിൽക്കുന്ന ഈ വലിയ പാറകൾ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്.
നമോസ്തുതേ.
15 ആനകളെ പിടിച്ച് അനക്കിയാലും അനങ്ങാത്ത കല്ല്. നടപ്പാതയിലെ പ്രദക്ഷിണ വഴികളിൽ കല്ല് വെച്ച് പ്രാർത്ഥിച്ചാൽ വീടുപണി വേഗം പൂർത്തിയാകുമെന്നും ഐശ്വര്യപൂർണ്ണമായി പൂർത്തിയാകുമെന്നും ഐതിഹ്യമുണ്ട്. അതുപോലെ മറ്റനേകം നേർച്ചകളും ഇവിടെ ഉണ്ട് കേട്ടോ.
വരം ശുഭദം
നല്ലൊരു കാനന ഭംഗിയും ആത്മീയതയൊക്കെ ആസ്വദിച്ചറിയണമെങ്കിൽ നമ്മുടെ ഈ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോരെ. വനത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പെരുമ്പാവൂരിനടുത്ത് മേതല എന്ന് പറയുന്ന പ്രദേശത്താണ്.